ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
Vadakkanchery government higher secondary സ്കൂളിലെ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരവ് ചടങ്ങും ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. wadakkanchery MLA Xavier Chittilappilly വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
മറ്റൊന്ന്, നമ്മുടെ വിദ്യാലയത്തിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രവൃത്തികൾ നേരത്തെ ചെയർമാൻ പറഞ്ഞു കാണും എന്ന് വിശ്വസിക്കുന്നു. എല്ലാ ഘട്ടത്തിലും നമുക്ക് നമ്മുടെ പിന്നെ UP ബ്ലോക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ, ഒരുപക്ഷെ പിന്നെ കിഫ്ബി പ്രൊജക്റ്റിൻ്റെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ ടെർമിനേറ്റ് ചെയ്തതിനെ തുടർന്നുള്ള പുതിയ പ്രവൃത്തികളും അതുമായി ബന്ധപ്പെട്ട ഇടപെടലുകളും തുടരുകയാണ് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. അതിൻ്റെ അവസാന ഘട്ടം ഇപ്പോൾ നമുക്കറിയാം, ഈ കെട്ടിടം 5 കോടി രൂപയുടെ കെട്ടിടമാണ്. ഈ കെട്ടിടം പണി ആരംഭിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 7 കൊല്ലം ആവുകയാണ്. സ്വാഭാവികമായും പണി ആരംഭിക്കുമ്പോഴുള്ള റേറ്റല്ല ഇപ്പം ഉണ്ടാവുക, റേറ്റ് മാറും. റേറ്റ് മാറുമ്പോൾ 5 കോടിയുടെ ഏകദേശം 30% തുക അധികരിക്കും. മിക്കവാറും 1 കോടി രൂപ അതിൻ്റെ ഭാഗമായി കൂടുതലായി വേണ്ടിവരും.
wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ചു.
ഓരോ വർഷവും ചെല്ലുന്തോറും പ്രശസ്തിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കഴിവുറ്റ കുട്ടികളാണ്. അത് കലാപ്രകടനത്തിലായാലും കായിക പ്രകടനത്തിലായാലും അതോടൊപ്പം തന്നെ അക്കാദമിക പ്രകടനത്തിലായാലും. മുമ്പ് അങ്ങനെയല്ല, ഏതെങ്കിലും ഒരു തലത്തിൽ മാത്രം പ്രകടനം നടത്തുക അല്ലെങ്കിൽ കഴിവ് പ്രകടിപ്പിക്കുക എന്നുള്ള സ്ഥിതിയാണെങ്കിൽ ഇന്ന് കലാപ്രകടനത്തിലുള്ള കുട്ടികളും കായിക പ്രകടനത്തിലുള്ള കുട്ടികളും ഒക്കെ തന്നെ അക്കാദമിക് പ്രകടനത്തിലും നല്ല മികവ് പ്രകടിപ്പിക്കുകയാണ്.
പൂർവ്വ വിദ്യാർത്ഥികളായ സിനിമാ ഛായാഗ്രാഹകൻ PS Manikandan, Santhosh trophy താരം VR Sujith എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. wadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, division councillor Sandhya Kodakkadath, school PTA president CR Nishad, MPTA president Sajini Jipson, OSA secretary Hamza M Ali, higher secondary principal Sunitha John, high school headmistress AM Seema, VHSC principal Latheesh R Nath, common staff secretary AV Sathi, school chairman PT Delbin, ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരായ AV Jayalakshmi, KV Babu, Darlymol Isaac തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു.
സിനിമയ്ക്ക് പോയി.
VCV news, Vadakkanchery.
You are watching VCV News.